ബിസ്മിയും ഹംദും സ്വലാത്തും ബിണ്ടതിയിൽ പിന്നെ വെന്തുരുകും ചിന്തയിൽ ദുആയിരന്നിടുന്നേ. കഷ്ടത ഗൃഹപ്പിഴകൾ തട്ടി നീക്കുവാനേ കണ്ണുനീരോടെ കരം നീട്ടുന്നു തമ്പുരാനേ.
ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, സുഖമായിട്ടിരിക്കണു. ഇവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യത്തെ വെള്ളിയാഴ്ച നമ്മളൊരു ഡേമ ലൈഫ് ചെയ്യണമെന്നാണ് ഞാൻ ആദ്യം കരുതിയത് കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച ആദ്യം വന്നുകൊണ്ട് അപ്പോൾ അന്നത്തെ വീഡിയോസ് അങ്ങോട്ട് എടുത്തതാണ് കേട്ടോ. നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളെ ഈ വീട്ടിൽ വന്നിട്ട് ആദ്യത്തെ വെള്ളിയാഴ്ച എങ്ങനെയായിരുന്നു എന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഞാൻ കക്കുനോട് പറഞ്ഞു, ലേശം ഇറച്ചിയൊക്കെ വാങ്ങിക്കൊണ്ടുവരും, കുട്ടികൾക്ക് നമുക്ക് നെയ്ച്ചോറൊക്കെ വെച്ച് കൊടുക്കുക, ഭയങ്കര സന്തോഷമല്ലേ, മക്കളൊക്കെ ഹാപ്പി ആയിക്കുന്ന ടൈമല്ലേ. അപ്പം നമുക്ക് ലേശം നെയ്ച്ചോറും അതേപോലെ കോഴിയൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതിക്കാണ്ട് കോഴി കൊടുന്നിട്ടുണ്ട് കേട്ടോ. അപ്പം മക്കളൊക്കെ ഉണ്ടാവുമ്പോൾ നല്ല രസമാണ്. ഇപ്പം സ്കൂളൊന്നും ഇല്ലല്ലോ അല്ലേ. അപ്പോൾ കുട്ടികൾ ഷെയ്മോള് മുറ്റടിച്ച് വരാനോ അകമടിച്ച് വരാനൊക്കെ നിന്നു കേട്ടോ. ഇത് പതിവ് പോലെ എൻ്റെ വലുത്താലിങ്ങനെ നടക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം ഇവിടെ ആരുമില്ല കേട്ടോ, ഫ്രണ്ട്സുകളായിട്ട് ഓൻ ആരുമില്ല ഇവിടെയൊന്നും. പിന്നെ ചേപ്പൂര് പോകണം. ഇവിടുന്ന് രണ്ട് കിലോമീറ്ററാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ ചോദിച്ചിരുന്നു, അവിടുന്ന് നമ്മളെ പഴയ വീടിൻ്റെ അടുത്ത് തന്നെയാണോ പാത്തുവോ ചോദിച്ചിരുന്നു. നമ്മളെ മഹലും അല്ല, ഒരു രണ്ട് കിലോമീറ്റർ മാറിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഓന് അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ കാക്കു അങ്ങോട്ട് ആക്കി കൊടുക്കണം, അല്ലെങ്കിൽ ചങ്ങായിമാരാരെങ്കിലുമൊക്കെ വരണം. ഇവിടെ ഒന്നും സെറ്റായിട്ടുമില്ല, ഇവിടെ ആരും അറിയില്ല കേട്ടോ. അപ്പോൾ അധികം അപ്പോൾ ഓനിങ്ങനെ എൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കലാണ്, ഇവിടെ പെങ്ങന്മാരെ വെച്ച് കാണ്ട് അങ്ങനെ ഗുസ്തി പിടിക്കാണ്ട് നിൽക്കലാണ്. പിന്നെ മുത്തച്ഛൻ്റെ കുട്ടി വരുമ്പോൾ ഓൻ്റെ ഒപ്പം അങ്ങനെയാണ് പോകും കേട്ടോ. അപ്പോൾ ഇതാക്കണ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടോളി. Rishamoidu ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്തോളി, ലൈക്കും ചെയ്തോളി, ഷെയറും ചെയ്തോളി കേട്ടോ. അപ്പോൾ ലൈക്ക് തരാൻ മറക്കരുത് കേട്ടോ. പിന്നെ നമ്മളെ മുത്തുമണികൾ ഇതാക്കണു ഒക്കെ ഹാപ്പി ആയിക്കാണ്ട് ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. രാവിലെ ലേശം പുട്ടൊക്കെ ഉണ്ടാക്കിട്ടോ, നമ്മളെ പുട്ടും കുറ്റിയിൽ പുട്ടൊക്കെ ഉണ്ടാക്കി. പിന്നെ ഉച്ചക്കൊക്കെയുള്ള പരിപാടിയാണ്. പിന്നെ ഒരു പള്ളിക്കൊക്കെ പോകാനുള്ള തിരക്കാണ് കേട്ടോ. ഇത് കണ്ടോ, ആ വേസ്റ്റ് ഇടാൻ ഞാനൊരു കുഞ്ഞ് ചപ്പക്കൊട്ട വാങ്ങി കേട്ടോ. നമ്മളെ ചെറിയ ചെറിയ വേസ്റ്റുകൾ, വേസ്റ്റ് ഇടാൻ എടുക്കാ താത്താ ചോദിച്ചിരുന്നു. വേസ്റ്റ് ഇടാനൊന്നും സ്ഥലമില്ല. ഞാനങ്ങനെ അവിടെ ഒരു കൊട്ട വെച്ചേക്കാണ് കേട്ടോ. എന്നാൽ പൂച്ചകളൊക്കെ എന്തേലൊക്കെ മീൻ മുള്ളും അതും ഇതൊക്കെ ഇങ്ങനെ തിന്നോളൂന്ന് കരുതിക്കാണ്ട് ബാക്കിയുള്ളതൊക്കെ ഞാൻ എന്താ കാട്ടലെന്നോ ഒക്കെ കഴുകി വൃത്തിയാക്കാണ്ട് ഒരു സഞ്ചിക്ക് ഇട്ടക്കല കേട്ടോ, ഒരു ചാക്ക് ഇട്ടക്കല. എന്നാൽ പിന്നെ അതിൻ്റെ ആളുകളുണ്ടാവുമല്ലോ, ഹരിതകർമ്മസേന, ഓല് വന്നുകാണ്ട് കൊണ്ടുപോയിക്കോളും കരുതിക്കാണ്ട് അതിക്കാണ് ഇട്ടുവെച്ചിക്കാണ് കേട്ടോ. പിന്നെന്താ ഇന്നലത്തെ വീഡിയോസിൽ എല്ലാവരും ഇങ്ങനെ കമൻറ്റൊക്കെ കണ്ടു, ഭയങ്കര വിഷമമുണ്ടല്ലേ. വിഷമം നിങ്ങൾ ഇങ്ങനെ കാണുമ്പോൾ വിഷമം ഉണ്ടാകുമ്പോൾ നമ്മൾ അനുഭവിച്ചുമ്പോൾ അങ്ങനെ. അപ്പോൾ ഒരുപാട് വോയിസ് ഇങ്ങനെ വന്ന് കിടക്കുന്നുണ്ട് വാട്സപ്പിൽ, ഉമ്മമാരും ഉമ്മത്തന്മാരും ഒക്കെ കേട്ടോ. ടെൻഷൻ ആവണ്ട, നമുക്ക് ഏകിയതേ നമുക്ക് കിട്ടുള്ളൂ എന്ന് ഒരുപാട് പരിശ്രമിച്ച് നോക്കിയിരിക്കണം നമ്മൾ ആ വീടിന് കേട്ടോ, പക്ഷെ കിട്ടിയില്ല.
പിന്നെന്താ, നമുക്ക് ഏകിയതേ നമുക്ക് കിട്ടുള്ളൂ എന്ന് പറഞ്ഞ പോലെ റബ്ബൊന്നും നമുക്ക് കരുതി വെച്ചേക്കും നാലാം മാസത്തിലല്ലേ, അത്രേ നമുക്ക് ഉണ്ടാവുള്ളൂ. ആയിക്കോട്ടെ ഇൻഷാ അള്ളാ. എന്നാലും നമുക്ക് അതൊരു സങ്കടം തന്നെയായിരുന്നു അറിയാം അതിന്ന് ഇറങ്ങി പോന്നപ്പോൾ. കുട്ടികളൊന്നും പിന്നെ ഞാൻ കൊണ്ടുപോയിട്ടില്ലായിരുന്നു അന്ന് കേട്ടോ. ഓൽക്കൊക്കെ ഞാൻ അതൊരു ടെൻഷൻ വേണ്ട. അപ്പോൾ ഒന്നും സെറ്റിലായതല്ലേ, നമ്മൾ ഈ പുതിയ വീട്ടിൽ വന്ന് കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പി ആയതല്ലേ. പിന്നെ അവിടെ കൊണ്ടുപോയിട്ട് കാണ്ട് ഇനി ഇറങ്ങിപ്പോരുമ്പോൾ അതൊരു ടെൻഷൻ ആവണ്ടെന്ന് കരുതി കുട്ടികളൊന്നും കൊണ്ടുപോയിട്ടില്ല. ഞാനും കാക്കും റിതും അതുപോലെ എൻ്റെ താത്തയും കാക്കുവിൻ്റെ താത്തയും താത്താൻ്റെ മോനുമാണ് പോയിരുന്നത് കേട്ടോ. അവിടെയൊക്കെ ഒന്നാണ് ക്ലിയർ ആക്കാനും വൃത്തിയാക്കാനൊക്കെ. അപ്പം അതിന് അതൊക്കെ കഴിഞ്ഞുകാണ്ട് മടങ്ങി പോന്നു. ഒക്കെ കഴിഞ്ഞുകാണ്ട് നിങ്ങളാ വീഡിയോസൊക്കെ കണ്ടുല്ലേ? ആ കാണുമ്പോൾ അടുക്കളയിൽ ഇങ്ങനെ നിൽക്കണ കണ്ടിട്ട് ഇന്നിപ്പോൾ ഒരു ഉമ്മ ഉമ്മ വോയിസ് ഇട്ടിരുന്നു. ആ അടുക്കളയിൽ നിന്ന് ഇങ്ങനെ പറയുന്നിട്ടിട്ട് സങ്കടം വരികയാണ് ഞങ്ങൾക്ക് എന്ന് പറഞ്ഞുകൊണ്ട്. അതാ നമുക്ക് കാണുന്നവർക്കും അങ്ങനെ തന്നെ ആരോ അനുഭവിച്ചണവർക്കും അങ്ങനെ തന്നെ ആരോ. നമ്മളിങ്ങനെ അത്രയും നിന്നീനെ വീടല്ലേ. പിന്നെ ആരോ ചോദിച്ചിരുന്നു എത്ര വർഷമായി അതിൽ നിന്നിരുന്നു. അതിൽ അധികമൊന്നും നിന്നിട്ടില്ല, അഞ്ചാറ് വർഷമേ നിന്നിട്ടുള്ളൂ കേട്ടോ. ആ വീടിന് അധികം പഴക്കമൊന്നുമില്ല. അതെന്താ വെച്ചാൽ ചളി പിടിച്ച് കാണ്ടി വൃത്തിയില്ലാതെ അങ്ങോട്ട് ആയതാണ് കേട്ടോ. പിന്നെ നമ്മളെ കൊണ്ട് ഒന്നിനും കഴിയാത്തൊരു നേരം ഒക്കെ ആയിരുന്നല്ലോ. അപ്പം അതങ്ങനെ അങ്ങനെ ആയിരുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ പുറത്തുനിന്ന് തോന്നുക പഴയ ഒരു വീടാണ്. അഞ്ചാറ് വർഷമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ ആ വീടിന്. അതൊക്കെ നല്ല പെയിൻ്റ് അടിച്ച് സുന്ദര കുട്ടപ്പനാക്കി അടി ടൈലൊക്കെ ഇട്ട് ജനലും വാതിലൊക്കെ വെച്ച് നല്ല സൂപ്പറാവും ആ വീട് കേട്ടോ. ഇൻഷാ അള്ളാ ഇനി എപ്പോഴെങ്കിലുമൊക്കെ ആ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനൊരു ഷോർട്ട് ഒരു ഫോട്ടോ എടുത്ത് കണ്ട് കാണിച്ചു തരണ്ട് കേട്ടോ നമ്മളെ വീട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. അപ്പം നമ്മളെ കൊണ്ട് കഴിയായിട്ടല്ലേ. ഇൻഷാ അള്ളാ ഒക്കത്തിന് നമുക്ക് തവക്കൽത്തു അലല്ലാന്ന് പറയാല്ലേ. എന്തെങ്കിലുമൊക്കെ കാലം എങ്ങനെയെങ്കിലുമൊക്കെ ആവാനുള്ള ഭാഗ്യം നമുക്ക് റബ്ബ് തരട്ടെ. എന്തൊക്കെയാ പറയണത് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. എനിക്കത്ര സങ്കടം ഉണ്ടായിരുന്നു. സങ്കടം പറഞ്ഞാൽ തീരാത്ത സങ്കടം. അതെന്താ മക്കളെ അങ്ങനെ പറയണത് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്ര സ്വർണത്തിൽ കുഴിച്ചു മൂടിയാലും നമുക്ക് നമ്മളെ വീട്, നമ്മൾ നിന്നിരുന്ന വീട്, നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ വീട്, അത് നമ്മളെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുമ്പോൾ അത് ഭയങ്കര സങ്കടം തന്നെയായിരുന്നു. അപ്പം നിങ്ങൾക്ക് വീടില്ലേ, ഇപ്പോൾ പുതിയ വീട് കിട്ടിയില്ലേ എന്നൊക്കെ പറഞ്ഞതിലൊന്നും ഒരു അർത്ഥം ഉണ്ടാവില്ല. നമുക്കത് നമ്മളെ മനസ്സിനെ നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കണം. നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ, ഓരോരുത്തർക്കും ഓരോ ഹൃദയങ്ങളില്ലേ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ച് മനസ്സിലായിക്കൊണ്ടിരിക്കുക. കുട്ടികളൊക്കെ ഇപ്പോൾ ഇങ്ങനെയൊക്കെ സെറ്റിലായിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ഒക്കെ റെഡി ആയിട്ടുണ്ട്. മറ്റേ കുട്ടികളൊക്കെ അങ്ങനെ പറഞ്ഞിരുന്നു ഞങ്ങൾ പോരൂല, ഞങ്ങൾ അവിടെ നിൽക്കുള്ളൂ എന്നൊക്കെ അങ്ങനെ പറഞ്ഞിരുന്നു. ഇപ്പൊക്കെ ഒന്നും കൂടി റെഡിയായി. ഇപ്പം നമ്മളെ ഈ വീട് ഇങ്ങനെ കാണുമ്പോഴേ കുട്ടികൾക്കും തന്നെ ഭയങ്കര പൂതിയല്ലേ ഈ ടൈലും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. അങ്ങനെ കാണാത്തല്ലേ, അങ്ങനെ നിൽക്കാത്തതുമാണ് മക്കളൊക്കെ അല്ലേ. അപ്പം അങ്ങനെ കിട്ടുമ്പോൾ ഓൽക്കും തന്നെ ഭയങ്കര ഹാപ്പിയായി. പിന്നെ ഞാൻ അവിടേക്ക് കൊണ്ടുപോയിട്ടില്ല കേട്ടോ. ഒന്നാമത്തെ കാര്യം കുട്ടികളെ നമ്മളങ്ങനെ കൊണ്ടുപോയിക്കാണ്ട് വിഷമിപ്പിക്കണ്ടല്ലോ കരുതിക്കാണ്ട്.
പിന്നെ റിതുവിനും ഷെയ്മോക്കൊക്കെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റിയൊരു പ്രായമല്ലേ, ഓൽക്കൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിരുന്നു. ഒക്കെ സെറ്റിലായിട്ടുണ്ട്, ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒക്കെ മറന്നു തുടങ്ങിയിട്ടുണ്ട്. പിന്നെന്താ ഇതാക്കണ്, നമ്മളെ ഇറച്ചിക്കറി ഉണ്ടാക്കണുണ്ട് കുട്ടികൾ. പിന്നെ നിങ്ങളൊക്കെ ചോദിച്ചിരുന്നു ഈ ഫ്രിഡ്ജ് ആ ഗ്യാസിൻ്റെ അടുത്ത് വെക്കരുത് പാത്തു, അവിടെ വെച്ചാൽ അപകടമാണ്. വെക്കാനൊരു സൗകര്യം പറഞ്ഞാൽ പിന്നെ ഇപ്പോൾ എവിടെയപ്പം നമ്മൾ വെക്കാന്ന് നിങ്ങളൊരു ഊഹല്ലേ, നിങ്ങളൊന്ന് പറയണ്ടി കേട്ടോ എവിടെയെന്ന് വെക്കാന്ന്. എന്താ വെച്ചാൽ ആ അടുക്കളയിൽ നമ്മളാ അടുക്കള ഉണ്ടല്ലോ മമ്മിയും ഷെയ്മോളും കിടക്കണ, അവിടെ വെക്കാനും ഒരു കേപ്പ് അവിടെ കാണുന്നില്ല കേട്ടോ. ആ കട്ടില ചെരിച്ചിട്ടല്ലേ. പിന്നെ ഇവിടെയുള്ളൂ ഒരു കേപ്പ്. പിന്നെ കുറച്ചും കൂടി അങ്ങോട്ട് നീക്കുക വെച്ചാൽ പിന്നെ അവിടെ പറ്റ എടുക്കാവും, ആ ബാത്റൂമിക്ക് പോണ വഴിയിലെ അവിടെ പറ്റ എടുക്കാവും. പിന്നെ ഒന്നും കൂടി അങ്ങ് കുറച്ചങ്ങോട്ട് നീക്കി വെക്കാം നമുക്ക്, എടുക്കായാലും ഒരു അപകടം തന്നെയാണ്. ഞാൻ ഇന്നലെ കാക്കൂനോടൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടോ, എല്ലാവരും ഇങ്ങനെ കമൻറ്റ് ബോക്സ് നിറഞ്ഞ് കിടക്കുന്നുണ്ട്, ഗ്യാസിൻ്റെ അടുത്ത് ഫ്രിഡ്ജ് വെക്കരുത് പാത്തു അങ്ങനെ പറയുന്നുണ്ട്, അതൊരു അപകടമാണ് തോന്നണില്ലേ പറഞ്ഞു. അപ്പോൾ ഇൻഷാ അള്ളാ അത് അങ്ങോട്ട് എവിടേക്കെങ്കിലുമൊക്കെ ഒന്ന് മാറ്റി നിർത്തണം എന്നുണ്ട്. പിന്നെ ഉമ്മമാനെയാണ് കൊണ്ടുപോകണത് കേട്ടോ. റിതു കുറച്ച് നേരം മുറ്റത്ത് കൊണ്ടുപോയി ഇരുത്തിയിരുന്നു ഉമ്മമാനെ, ഉമ്മമാക്ക് മുറ്റമൊക്കെ കാണണം കരുതിയിട്ടേ. അപ്പോൾ പുതിയ കൂട്ടുകാരികളാരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഉമ്മ കാക്കൂൻ്റെ അമ്മയാണോ? അല്ല, എൻ്റെ അമ്മച്ചിയാണ് കേട്ടോ. കാക്കൂൻ്റെ അമ്മച്ചി അവിടെയാണ്, അമ്മച്ചിയും വരും. അപ്പോൾ എൻ്റെ ഉമ്മയാണ്. അപ്പോൾ ഉമ്മാനെ കുറച്ച് നേരം അവിടെ പുറത്ത് കൊണ്ടുപോയി ഇരുത്തിയതായിരുന്നു കേട്ടോ. കഴിഞ്ഞങ്ങാണ്ട് ഇപ്പോൾ കുറേ ഇത് കുറച്ച് നേരമേ അകത്ത് കൊണ്ടുപോയി ഇരുത്തട്ടെ എന്ന് കരുതിക്കാണ്ട് അങ്ങ് കൊണ്ടുപോവാണ് കേട്ടോ. പിന്നെ ആ ടേബിൾ ഇട്ട ഭാഗമല്ലേ, അതും ഒരുപാട് ആളുകൾ പറഞ്ഞിരുന്നു സോഫ ഇട്ട് കൊടുത്ത് ടേബിൾ ഇടാം, ടേബിൾ ഇട്ട് കൊടുത്ത് സോഫ ഇടാൻ. പക്ഷേ ആ ടേബിൾ ഇട്ട് കൊടുത്ത് ടേബിൾ ഇടാനേ പറ്റുള്ളൂ, സോഫ ഇടാൻ പറ്റൂല കേട്ടോ. ടേബിൾ ഇട്ടാൽ തന്നെ നമ്മളാ മുന്നത്തെ വാതിലുണ്ടല്ലോ അത് അടക്കുമ്പോൾ തന്നെ അതിന്മേൽ തട്ടുമോയെന്ന് എനിക്ക് പേടിയുണ്ട്. ചെറിയ ടേബിളാണെങ്കിൽ അതിന്മേൽ ചില്ലുമ്മ തട്ടുമോയെന്ന് പേടിയുണ്ട്. പിന്നെ സോഫ അതിലേറെ വലിപ്പമുണ്ട്. അപ്പോൾ അത് പറ്റ വാതിൽ തീരെ തുറക്കാൻ പറ്റാത്തൊരു രീതിയായിരിക്കും. അതുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടത് കേട്ടോ. ഇനി വേണമെങ്കിൽ ഒന്നും കൂടി അങ്ങോട്ട് നീക്കിക്കാണ്ടൊക്കെ ഇടാം സോഫ. പക്ഷെ എന്നാലും അത്ര സ്പേസ് കിട്ടൂല പിന്നെ നമുക്ക്. പിന്നെ നമ്മളവിടെ കിടക്കണമൊക്കെ അല്ലേ, ഞാൻ പറയലില്ലേ രാത്രി ഒന്നായിട്ട് എല്ലാവരും വിരിച്ച് കണ്ട് അവിടെ കിടക്കലാന്ന്. അപ്പം ആ സ്പേസും കിട്ടൂല. അപ്പം അതുകൊണ്ടാണ് കേട്ടോ. പിന്നെന്താ,
മുത്തുമണികളൊക്കെ പാഞ്ഞ് നടക്കണുണ്ട് അല്ലേ. കുറേ കുപ്പായം ഇടും, കുറേ കുപ്പായം ഇടാക്കും. ഞാൻ അവിടുന്ന് വിളിച്ചറിയുമ്പോഴത്തേന് വേഗം കുപ്പായം ഇടും കേട്ടോ. പിന്നെ നമ്മളെ ലിനുമോള് രാവിലെ പുട്ടുണ്ടാക്കി അവൾക്ക് പുട്ട് വേണം പറഞ്ഞു കാണ്ട് പുട്ട് ചായയിലിട്ട് കാണ്ട് കൊടുത്താട്ടോ. അപ്പോൾ നെയ്ച്ചോറും കോഴിയൊക്കെ ആവും പറഞ്ഞു കാണ്ട് അങ്ങനെ പിടിച്ചിർത്തിക്കാണ് ബാക്കിയുള്ളവല്ലോ കേട്ടോ. പിന്നെ എന്നും പതിവ് പോലെ അടുക്കളയിൽ നമ്മളെ റിതുണ്ട്. അടുക്കള ആ ഭാഗത്തുനിന്ന് ക്യാമറ വെച്ചാൽ എങ്ങനെ ആവും റിതു ചോദിച്ചപ്പോൾ അപ്പോൾ പിന്നെ ആ വീടുണ്ട്, അപ്പുറത്തൊരു വീടുണ്ട്, ആ വീട്ടിലേക്ക് ക്യാമറ പോവും കരുതിക്കാണ്ട്. പിന്നെ അവിടെ അങ്ങനെ ഞാൻ ഒരു പച്ച സീറ്റ് ഉണ്ടാവുമല്ലോ, ആ സീറ്റൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. പുറം ഭാഗം ഞങ്ങൾക്ക് ശരിക്കും കാണിച്ചു തന്നിട്ടില്ലല്ലേ, അന്നത്തെ വ്ളോഗിൽ കാണിച്ചു എന്നല്ലാതെ ഞാൻ ശരിക്കും കാണിച്ചു തരുന്നുണ്ട് കേട്ടോ പുറം ഭാഗം വ്ളോഗ് എടുത്ത് കാണ്ട്. അന്ന് പിന്നെ ഞാൻ നേർക്ക് കാണിച്ചു തരാക്കി. ഒന്നാമത് സാധനങ്ങളൊക്കെ കൊടുത്ത് കൊടുന്നുകാണ്ട് ഇങ്ങോട്ട് മൂലൊക്കെ വെച്ചിരിക്കുകയല്ലേ, ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും വൃത്തിയാക്കിയിട്ടില്ല. അപ്പോൾ അകമൊക്കെ അടിച്ചു വാരിക്കാണ്ട് തുടച്ച്, പിന്നെ അതേപോലെ മുറ്റപ്പണി അടിച്ചു
കഴിച്ച് കാണ്ട് ഷെയ്മോളും ഇങ്ങോട്ട് വന്നിക്കാട്ടോ. അടുക്കള പിന്നെ അടുക്കളയിലത്തെ പണി കഴിഞ്ഞിട്ടാണ് തുടക്കം മാറുന്ന കാണ്ടി. അപ്പം ഇറച്ചി കഴുകാണ്ട് ഇറച്ചി കഴുകി വെക്കാ ഷെയ്മോളെ, എന്നാൽ നമുക്ക് വേഗം കറി ഉണ്ടാക്കാറുണ്ട് കാണ്ടി. പൊന്നൂസിനും മിന്നൂസിനും നല്ല സുഖമാണ് കേട്ടോ. ആ ഒരു ഇതിമൊക്കെ ഏന്തിച്ചാൻ അടുക്കളയിൽ ആ തിണ്ടുണ്ടല്ലോ, ആ തിണ്ടുമ്മൽ എന്ത് സാധനം ഉണ്ടെങ്കിലും എടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ പാത്രങ്ങളൊക്കെ അടിഭാഗത്ത് വെച്ചിരുന്നു, അതൊക്കെ എടുത്ത് കൊണ്ടുപോയിട്ടോല് ഓൽക്ക് ഗ്യാസുമൊക്കെ നേർക്ക് എത്തണുണ്ട്. അപ്പം ഞാൻ നല്ലോണം അങ്ങോട്ട് നീക്കി വെക്കലാണ് കേട്ടോ. എന്നാൽ പിന്നെ നേർക്ക് കിട്ടൂല കരുതികാണ്ട്. പിന്നെ പതിവ് പോലെ അവിടുത്തെ പോലെ ഈ ഒരു പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് കൗത്തി വെച്ച് കാണ്ടൊക്കെ അയിമ കയറും കേട്ടോ. അവിടെയെന്ന് പറയണ ഒരു അടി നിലയിടാത്തോണ്ടേ അത് അമർന്ന് നിൽക്കും. പാത്രമായാലും ബക്കറ്റ് കൗത്തി വെച്ചാലൊക്കെ നേർക്ക് നിൽക്കും. ഇവിടെ അത് നിൽക്കൂലല്ലോ. ബക്കറ്റുമ്മലൊക്കെ കയറി കഴിഞ്ഞാൽ ഒന്നായിട്ട് വഴുതി വീഴും. നല്ല വഴുതലല്ലേ ഇവിടെയൊക്കെ ഈ ടൈലിട്ട ഭാഗമൊക്കെ. അപ്പോൾ കുട്ടികളെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. നിങ്ങളൊക്കെ പറയലുണ്ട് ഗേറ്റ് തുറന്നിടരുത്. ഗേറ്റൊക്കെ ഞാൻ അടച്ചിടൽ തന്നെയാണ് കേട്ടോ. താക്കോലിട്ട് കണ്ട് പൂട്ടിയിടലാണ്. ഒന്നാമത് ആ ഇറക്കാവുമ്പോഴേ വണ്ടി വരുന്നത് ആരും കാണൂല. കുട്ടികൾ ഓടി ഇങ്ങോട്ട് ചെന്ന് കാണ്ട് വണ്ടിൻ്റെ മുന്നിലേക്ക് പോവരുതിയിട്ട് ഒക്കെ ചുറ്റുഭാഗം ഒക്കെ മറിച്ചും അതേപോലെ താക്കോലിട്ട് കാണ്ടും ഒക്കെ കാട്ടലാണ്. പിന്നെ ആ മുന്നിലൊരു ഗ്രില്ലുണ്ടല്ലോ, ആ സിറ്റ് ഔട്ടിൽ ഒരു ഗേറ്റ് ഉണ്ടല്ലോ, ആ ഗേറ്റ് ഒരു കുഞ്ഞി ചാവി കൊടുന്ന് കാണ്ട് കാക്കു പൂട്ടിയിടലാണ് കേട്ടോ. എന്നാലും അത് തുറക്കുകയൊക്കെ ചെയ്യും, അല്ലെങ്കിൽ അതിൻ്റെ അത് മറികടന്ന് കാണ്ടൊക്കെ ഇറങ്ങും. ചിലപ്പോൾ ഈ ഗേറ്റൊക്കെ ആരേലും തുറന്നിടുമോ എന്ന് കരുതിയിട്ട് ആരെങ്കിലുമൊക്കെ എപ്പോഴും ഇങ്ങനെ വരുന്നതല്ലേ, ഇപ്പോൾ വീട് കാണാനും ഒക്കെ ആരേലും വരുന്നതല്ലേ. പിന്നെ അത് വാൾപേപ്പറാണ് കേട്ടോ. ആ ഒരു ടൈൽസ് അല്ല അത്, നമ്മൾ ചുമരുമ്മൽ ഒട്ടിച്ചിട്ടില്ലേ, അത് ഓലൊട്ടിച്ച തന്നെ കേട്ടോ. വാൾപേപ്പറാണ്. ആ ഒരു സൈഡിൽ ബ്ലാക്കും മറ്റേ ഭാഗത്ത് വൈറ്റും കേട്ടോ. അപ്പം അതാക്കണ് ഗ്രേവി ആക്കി കാണ്ട് അങ്ങോട്ട് വെച്ചിക്കാട്ടോ. എന്നാലും ഗ്രേവി വെച്ചാലും നിങ്ങൾക്ക് അറിയണതാണ്, ഇത്തിരി വെള്ളം പാരും ഞാൻ. അപ്പം ഇറച്ചിക്കറി ആയിട്ടുണ്ട്. കുക്കറിൽ ഞാൻ നെയ്ച്ചോറും വെച്ചിട്ടുണ്ട് കേട്ടോ. കുക്കർ നമുക്ക് അന്ന് ഗിഫ്റ്റ് കിട്ടിയ തന്നെയാണ് കേട്ടോ. ഗിഫ്റ്റ് കിട്ടിയോലെ പേരൊന്നും പറയലില്ല ഞാൻ. നിങ്ങളിങ്ങനെ ചോദിക്കലുണ്ട് ആരാ തന്നതെന്ന്. അതൊന്നും ഓൽക്ക് തീർപ്പതി ഉണ്ടാവില്ല അങ്ങനെ വീഡിയോസിലൊന്നും വിളിച്ച് പറയണമെന്നും. അപ്പം പിന്നെ ഞാനൊന്നും ഉണ്ടാക്കലാണ് കേട്ടോ. ആ എന്നാൽ പിന്നെ ഗിഫ്റ്റ് കിട്ടിയാന്ന് പറഞ്ഞാൽ മതിയല്ലോ കരുതിക്കാണ്ട്. അപ്പം അതൊരാൾ തന്നെ തന്നെയാണ് ആ കുക്കർ കേട്ടോ. പിന്നെ ചെറിയ ചെറിയ സാധനങ്ങൾ വേറെയുണ്ട്, അതൊക്കെ ഞാനിനി ഒരു വ്ളോഗായിക്കാണ്ട് ചെയ്യണ്ട കേട്ടോ. മറ്റേ ഒക്കെ പാടങ്ങോട്ട് ലെങ്ത്ത് കൂടുമ്പോൾ നിങ്ങൾക്കും അതൊരു ബുദ്ധിമുട്ടായിരിക്കും, എനിക്കും തന്നെ വോയിസ് കൊടുക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടായിരിക്കും കരുതിക്കാണ്ട് ഞാൻ പിന്നെ ഷോർട്ട് ഷോർട്ടാക്കി കണ്ടാണ് ചെയ്യാമെന്ന് കരുതിയിട്ടാട്ടോ. പിന്നെന്താ ആ അടുക്കളയിലെ ബാത്റൂമിലെ അത് നിങ്ങളിങ്ങനെ പറയുന്നുണ്ട്, അത് എന്താ വേണ്ട പാത്തു അപ്പുറത്തേക്ക് വാതിൽ വെച്ചൂടെ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ആ മക്കളെ പറ്റൂല, ഞാൻ ആ പുറം ഭാഗം നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അവിടെ വാതിൽ വെക്കാനുള്ള സ്പേസ് ഒന്നുമില്ല, ആ ഇടയിൽ കൂടെ പോയി കഴിഞ്ഞാൽ പുറത്തേക്ക്. അപ്പം പിന്നെ ഇനി വെച്ചാൽ തന്നെ അത് നമ്മളെ ടോയ്ലറ്റിക്ക് കയറുന്ന ഇതുണ്ടാവുമല്ലോ ക്ലോസറ്റ്, ആ ക്ലോസറ്റുമ്മക്കാണ്. അപ്പോൾ അതിനുള്ള സ്പേസ് തീരെ ഇല്ലായിട്ടാണ്. എന്നാലും എന്തെങ്കിലുമൊക്കെ ഒരു മാർഗം നോക്കണം, കുറച്ചും കഴിയട്ടെ. എന്താ വെച്ചാൽ അതിൻ്റെ മോൾ ഭാഗമൊക്കെ ഇങ്ങനെ ഹോളായി നിൽക്കണല്ലേ, അതിൻ്റെ അപ്പുറത്ത് തന്നെ നമ്മൾ അടുപ്പുണ്ടാക്കുകയും ചെയ്തിക്കണ്. ചോറും ചാറൊക്കെ വെക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. കുട്ടികളില്ല പെരയാവുമ്പോൾ ഒരു ബുദ്ധിമുട്ടല്ലേ. മറ്റോ മറ്റേത് ആ ഇത്താത്ത ഒറ്റക്കായിരുന്നു അല്ലേ. ഒറ്റക്കാവുമ്പോൾ വലിയ മണം ചൂരും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. കുഞ്ഞു കുട്ടികളില്ല വീട്ടിലിങ്ങനെ എപ്പോഴെപ്പോഴും മിനിറ്റിന് ഇങ്ങനെ ബാത്റൂമിലേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് തന്നെ ഒരു സമാധാനം ഉണ്ടാവില്ല. ആരെങ്കിലും പുറത്തുനിന്ന് വന്നാൽ ഭയങ്കര ബാഡ് സ്മെല്ലൊക്കെ വരും. അപ്പോൾ ഇതിക്ക് അങ്ങനെ വല്ലാതെ പോയി പ പറഞ്ഞേക്കലില്ല മക്കളെ കേട്ടോ. ഒക്കെ അപ്പുറത്തേക്ക് പോയിക്കോളി എന്ന് പറയല. പിന്നെ കുഞ്ഞു കുട്ടികൾക്കൊന്നും അതിലിരിക്കാനും കഴിയില്ലല്ലോ. ഓല് ആ പോട്ടിയിലോ ഒക്കെയാണ് ഇരിക്കുക കേട്ടോ. കുക്കറിൻ്റെ അത് ഇങ്ങോട്ട് താഴത്തേക്ക് ചാടി ഞാൻ ആ മുകളിൽ കയറ്റി വെച്ചിരുന്നു കേട്ടോ. അപ്പം അതാണ് നിലത്തേക്ക് ഇങ്ങോട്ട് ഒന്നായിട്ട് ഇങ്ങോട്ട് ചാടിയിക്കുക വഴുതിക്കാണ്ട്. ഒക്കെ ഇതാക്കണ് ചോറായിട്ടുണ്ട്, അതേപോലെ ഇറച്ചിയായിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞിട്ടാണ് കൊടുക്കാന്ന് കരുതിക്കാണ്ട് ഇവർ പള്ളിക്ക് പോകാൻ നിൽക്കുക. അമ്മമ്മ ഇതാക്കണ്, അമ്മമ്മാനെ കൊയങ്ങിയപ്പോൾ ഇത് എന്ത് കാട്ടിക്കണ ആ സോഫയിൽ കൊണ്ടുപോയിക്കാണ്ട് കിടത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുട്ടികളും ഇത് കണ്ടോ, സോഫയും ടേബിളും. ആ ടേബിളിൻ്റെ അവിടെ സോഫ ഇത് ഓന് നല്ല സ്ക്രീൻ വലുതാക്കി എടുത്തിട്ടാണ് കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ വലിയതാക്കി എടുത്തിട്ടാണ്. മറ്റേ ചെറിയതാക്കി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കുട്ടികളെ നന്നായിട്ട് കാണൂല എന്ന് കരുതിയിട്ടാ. ആ ടേബിള് ഞാൻ ഒന്നും കൂടിയും വീഡിയോ എടുത്ത് കാണുന്ന നേർക്ക് കാണിച്ചു തരുന്നുണ്ട്. അവിടെ വാതിലാണ്. എന്നാൽ തന്നെ ആ ടേബിൾമക്ക് വാതിൽ ഇങ്ങനെ വന്നടിയുമ്പോൾ എനിക്കൊരു മനസ്സിക്ക് ഇങ്ങനെ ഒരു പേടിയാണ്, നമ്മൾ എന്താ ചില്ല് പൊട്ടുവോ പൊട്ടുവോ എന്ന് കരുതിക്കാണ്ടേ. അപ്പോൾ കുട്ടികൾക്ക് കണ്ടൊക്കെ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ പുറത്തേക്ക് പോയപ്പോൾ ബലൂണ് കൊടുന്നതായിരുന്നു. ആ ഒരു ചെറിയ ചെറിയ ബലൂണുകൾ ആ റോഡ് സൈഡിൽ ഉണ്ടാവലുണ്ട്. ഞാൻ ആ കറ്റാർവായൊക്കെ വാങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ അവിടുന്ന് മൂന്നാലെണ്ണം വാങ്ങിച്ചു പോന്നായിരുന്നു. ഒന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് കാണ്ടാണ് കളിച്ചോളൂന്ന് കരുതിക്കാണ്ട്. പിന്നെ ടി വി ഉണ്ട്. ടി വി ഫിറ്റ് ചെയ്തിട്ടില്ല. അന്ന് നമ്മളെ അന്നിങ്ങോട്ട് എടുത്ത് വെച്ചതാണല്ലേ, നിങ്ങൾക്ക് അറിയാം, പഴയ വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയാം. അത് പിന്നെ വർക്ക് കംപ്ലൈൻ്റ് ആയിട്ട് എടുത്ത് വെച്ചതായിരുന്നു. നന്നാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് നമുക്ക് ഈ ടേബിളിൻ്റെ മുകളിലെവിടെയെങ്കിലും ഫിറ്റ് ചെയ്താൽ കുട്ടികളതും കണ്ട് ഇരുന്നോളൂ. മറ്റവർക്ക് പുറത്തേക്കൊന്നും മണ്ടി കളിച്ചാനോ അതിലെന്തെങ്കിലും പോവാനൊന്നും ആയിട്ടില്ലല്ലോ. ചുറ്റും മതിലൊക്കെ കുത്തി കയറ്റി വെച്ചതല്ലേ. അപ്പം അങ്ങനെ ടി വി വെച്ചാൽ ഹായ്മാണ് കുത്തിർന്നോളും കരുതിക്കാണ്ട് ഞാനും കാക്കൊക്കെ പുറത്തേക്ക് പോകുമ്പോഴേ. അപ്പോൾ അതിൻ്റെ ആൾക്കാരോട് വരാൻ പറഞ്ഞിട്ടുണ്ട് അത് ഫിറ്റ് ചെയ്യാനും ഒക്കെ കേട്ടോ. അപ്പോൾ ഇതാക്കണ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോത്തിന് ഇവർക്ക് പള്ളിക്ക് പോകാൻ നേരം വൈകിക്കണ് കേട്ടോ. റിതു അറിയണ്ട് മതി ക്യാമറ പിടിച്ച സ്റ്റിക്ക് പിന്നെയും കടന്നിക്കണ്. സ്റ്റിക്കിന് ഒരു വർഷത്തെ വാറണ്ടി ഒക്കെ ഉണ്ട്, ഇതുവരെ പോയി നോക്കിയിട്ടില്ല. അപ്പോൾ പോയി നോക്കിയിട്ട് ഒന്നും കൂടി ഒന്ന് വൃത്തി ആക്കി തരാൻ പറയണം. അപ്പോൾ ഇതാക്കണ നെയ്ച്ചോറൊക്കെ നല്ല പെർഫെക്റ്റിൽ വന്നിക്കണ് കേട്ടോ. നെയ്ച്ചോറ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതിക്ക് ചിക്കന് ചിക്കനും നെയ്ച്ചോറ് കേട്ടോ. ഇനി കുട്ടികൾക്ക് കൊടുക്കട്ടെ, കുഞ്ഞുമണിയാൾക്ക് കൊടുക്കട്ടെ. ഓൽക്ക് പിന്നെ ഉണ്ടാക്കി അപ്പം തന്നെ കിട്ടണം, നിങ്ങൾക്ക് അറിയില്ല, കാത്തുക്കാനൊന്നും ഓലെ കിട്ടൂല. പിന്നെ പള്ളി കഴിഞ്ഞ് വരുവോളം കുട്ടികൾ നൊലോളിച്ചൽ തുടങ്ങിയാണ്. അപ്പോൾ ആദ്യം ഞാൻ ഓരോ പഴം കൊടുത്തിരുന്നു, അത് പകുതി തിന്നു. ഇനി ഇത് ഇങ്ങനെ ചോറ് കൊടുത്താലേ ഓല് തിന്നോളും കരുതിക്കാണ്ട്. ഇത് കണ്ടോ തോക്കൊക്കെ എടുത്ത് കൊണ്ടുപോണ്. ഞാൻ വീഡിയോസ് എഡിറ്റ് ചെയ്തപ്പോഴും വോയിസ് കൊടുത്തപ്പോഴൊക്കെയാണ് ഞാൻ കാണുന്നത് കേട്ടോ. എന്താ വെച്ചാൽ അതിൽ നിന്ന് എടുത്ത് പോണതും കൂടി കാണൂല അറിയോ. ഓൽക്ക് നല്ല സുഖമാണ്, ഓൽക്ക് പെട്ടെന്ന് കിട്ടും. ആ ഒരു അടുപ്പുമെന്നൊക്കെ എന്ത് സാധനം എടുക്കാനും വേഗം കിട്ടും. ഇതാക്കണ നമ്മളെ ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനും നെയ്ച്ചോറാണ് ഇന്നത്തെ സ്പെഷ്യൽ. ബാക്കിയുള്ള നെയ്യ് ഞാൻ അതിൻ്റെ മോൾക്കാണ് പാർന്നു കേട്ടോ. ഒരു കിലോ വെച്ചിരുന്നു. ഇനി രാത്രിക്കൊക്കെ പിന്നെ എന്തെങ്കിലും സ്പെഷ്യൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ കരുതിക്കാണ്ട്. ഇന്നിപ്പോൾ വെള്ളിയാഴ്ച അല്ലേ, ആദ്യത്തെ വെള്ളിയാഴ്ച ഉഷാറിങ്ങോട്ടാവട്ടെ. നിങ്ങൾ പറയണ പോലെ നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കിക്കാണ്ട് കാണിച്ചു കൊണ്ടാ പാത്തുവോന്ന് പറയലില്ലേ. അപ്പോൾ നമ്മളെ മക്കളും ഇങ്ങനെ നല്ല സന്തോഷത്തോട് കൂടി കഴിക്കട്ടെ അല്ലേ. ഈ വീട്ടിലേക്ക് വന്നിട്ട് ആദ്യത്തെ വെള്ളിയാഴ്ചത്തെ വീഡിയോസാണ് ഞാൻ വിട്ടിക്കണത് കേട്ടോ. ഇനി ഡേ my life ഞാൻ ചെയ്യണ്ട്, ഒഴിവ് കിട്ടായിട്ടാണ് വീഡിയോസുകളൊന്നും വരാത്തത് കേട്ടോ. നുള്ളു നുറുക്ക് സാധനങ്ങളൊക്കെ മൂലക്കലും അവിടെയും ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്. അതൊക്കെ എടുത്ത് വെച്ച് ഇനി ഒക്കെ റെഡി ആവണം. ഒന്നും കൂടി സെറ്റിലാവുമ്പോഴത്തേന് ഏകദേശം ഒരാഴ്ച പത്ത് ദിവസമൊക്കെ കൊണ്ട് എടുക്കും. കാരണം ഇതിങ്ങനെ അവിടുത്തെ ഇവിടെ വെക്കുക, ഇവിടുത്തെ അവിടെ വെക്കുക, ഒക്കെ ഒന്ന് റെഡിയാക്കിക്കാണ്ട് വെക്കണ്ടേ. പിന്നെ ഇതാക്കണ പപ്പടം കാച്ചണുണ്ട് കേട്ടോ. പപ്പടം കൂടി കാച്ചി കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടികൾ ഒക്കെ കഴിയും കേട്ടോ. പിന്നെന്താ എണ്ണ ഉണ്ടാക്കണുണ്ട്. എണ്ണ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് വിളിച്ചോളി കേട്ടോ. അപ്പോൾ മറ്റതൊക്കെ വിട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം വൈകിയിരുന്നു ആദ്യം ചോദിച്ചവരതൊക്കെ കേട്ടോ. കാരണം ഞാൻ കുടിയിരിക്കൽ പരിപാടിയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് അറിയണതാണ്, പാക്കിങ് കഴിഞ്ഞാലും ഷിഫ്റ്റിങ് കഴിച്ചൂല.
അപ്പം ഇന്ന് സ്പെഷ്യലായിട്ട് എണ്ണ ഉണ്ടാക്കണുണ്ട് കേട്ടോ.
അപ്പോൾ
നമ്മളെ മൈഗ്രീൻ്റെ ഓയിൽ, തലവേദന, അതേപോലെ മുടി കൊഴിച്ചിൽ, താരന് നല്ല ഉഷാറാണ് കേട്ടോ. ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളി. നമ്മൾ പോസ്റ്റ് മുഖേന വിട്ടുതരും കേട്ടോ. അത് കണ്ടോ, ഓരോന്ന് ഓരോന്നായിട്ട് എടുത്തു പോണുണ്ട്. അപ്പോൾ അതാക്കണം. ഇനി അടുത്തത് പപ്പട കാച്ചലാട്ടോ.
അപ്പം അതാക്കണ് പപ്പട പൊരിച്ചൽ കഴിഞ്ഞു. ഇനി മക്കൾക്കൊക്കെ കൊണ്ട് വിളമ്പി കൊടുത്തു കഴിഞ്ഞാൽ മമ്മാനെ കുളിപ്പിച്ച് കാണ്ട് തിരുമ്പിക്കുളി കഴിഞ്ഞാൽ ഔത്തുക്കാണ് കയറാലോ കരുതി കാണ്ട്. അപ്പം എണ്ണ ലേസം ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ ഓരോരുത്തർക്ക് ഓരോ പ്ലേറ്റിൽ അങ്ങോട്ട് വെച്ച് കൊടുത്താൽ ഓരോ തിന്നുകാണ്ട് ഓരോരുത്തരും നീച്ചു പോകട്ടോ. പിന്നെന്താ പപ്പടം കുത്തണ കോലം എന്തേ പാത്തുവോ ചോദിച്ചിട്ടുണ്ടാവും ഇനിയിപ്പല്ലേ. അതൊക്കെ ഉണ്ട് കേട്ടോ. ഓരോന്നും ഓരോ മൂലക്കലാണ്, ഒന്നും റെഡിയാക്കിയിട്ടില്ല. ആ തോക്ക് അവിടെ കൊളുത്തി വെച്ചു എന്നല്ലാതെ ഇനി അവിടെയൊക്കെ ഓരോ ആണികൾ വെക്കണം. എന്നിട്ടൊക്കെ തൂക്കണം. നമ്മളെ ചട്ടി അതേപോലെ കോല് ഒക്കെ തൂക്കാണ്ട്. അതിനൊന്നും ഇപ്പോൾ ഒരു ഒഴിവും കിട്ടിയിട്ടില്ല. ബൽക്ക് കൊടുക്കാമല്ലോ ഒക്കെ കൊടുക്കട്ടെ, ആക്കം പോലെ ആക്കം പോലെ അങ്ങനെ ചെയ്യാന്ന് കരുതിയാണ്ട് ഒക്കെ പാടങ്ങോട്ട് വാരി വലിച്ചെടുക്കുമ്പോത്തിന് എനിക്കും തന്നെ ഒന്നാണ് വെജാതാവും. പിന്നെ ഇപ്പം രണ്ട് ദിവസം ഒരു ദിവസം മറ്റേ ഏട്ടത്തി നിന്നു എന്നല്ലാതെ പിന്നെ ഓൾക്കും പോകേണ്ട ആവശ്യം ഉണ്ടായപ്പോൾ പിന്നെ ഓളും പോയിട്ടോ. മറ്റേ കുറച്ചൊക്കെ ഒരു സെറ്റിലാക്കി കണ്ട് ഓളും പോയിട്ടോ. ഏട്ടത്തിൻ്റെ മോളും ഒക്കെ ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ. പിന്നെന്താ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യണ്ട കേട്ടോ. റിതുവിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് നമുക്കൊരു ദിവസം ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യണം. ഓൽ കമൻറ്റിനൊക്കെ നമ്മൾ റിപ്ലൈ ഒന്നും കൊടുക്കലില്ല, വായിക്കലുണ്ട്, ഒന്നിനും കമൻറ്റിന് റിപ്ലൈ കൊടുക്കാൻ കഴിയലില്ല. പിന്നെ അപ്പം ആ എഴുതി കുറിച്ച് ഉണ്ടാക്കിയാൽ ചിലപ്പോൾ അത് തല ഉണ്ടാവില്ല വാലുണ്ടാവില്ല അങ്ങനെയൊക്കെ ആയിരിക്കും. ആ ഞാനല്ലേ എഴുതണ നിങ്ങൾക്ക് അറിയില്ലേ. അപ്പോൾ പിന്നെ നമുക്ക് അതിനൊക്കെ ഒരു റിപ്ലൈ കൊടുക്കണം എന്ന് എപ്പോഴും പറയട്ടോ. ഒക്കെ വായിക്കലുണ്ട്, ലൈക്ക് ചെയ്യാൻ കഴിയണമൊക്കെ ഞാനും അല്ലെങ്കിൽ മക്കളോ ആരെങ്കിലുമൊക്കെ ഒന്നാണ് ലൈക്ക് ചെയ്യുക. അപ്പം അതിനൊക്കെ ഒരു ദിവസം ഞങ്ങൾ മറുപടി പറയണ്ട കേട്ടോ, ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യണ്ട. നിങ്ങൾ ഒരുപാട് ചോദ്യങ്ങൾ അങ്ങനെ കമൻറ്റ് ബോക്സ് നിറഞ്ഞ് കിടക്കണ ഞാൻ കാണലുണ്ട്, കാണായിട്ടല്ല, ഒന്നിനും എഴുതാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് കേട്ടോ. പിന്നെന്താ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി ഡേമ ലൈഫ് കാര്യങ്ങൾ, ഷോർട്സ്, പുതിയ ഷോർട്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ക്യാമറ നമ്മളെ റിതുവാണ് പിടിച്ചത് കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ഷെയ്മോള് പിടിച്ചു. അപ്പം അമ്മമാനെ കുളിപ്പിച്ചിട്ടൊന്നുമില്ല. അപ്പം അമ്മമാനോട് ഞാൻ പറയാം ലേസ കുട്ടികളപ്പം അങ്ങോട്ട് തിന്നോളി, എന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് കുളി കഴിഞ്ഞിട്ട് ഒന്നും കൂടി അങ്ങോട്ട് തിന്നാന്ന് പറഞ്ഞു കാണ്ടി. അപ്പം എന്നും പറയണ പോലെ Rishamoidu channel ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്യോണ്ടി, ലൈക്ക് ചെയ്യോണ്ടി കേട്ടോ, ഷെയറും ചെയ്യോണ്ടി. പുതിയ വീഡിയോസും കാര്യങ്ങളും ഷോർട്സും ഒക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.